കൂത്തുപറമ്പ് ടാക്സി സ്റ്റാൻഡ് റോഡ് ഇന്റർലോക്ക് പതിച്ച് നവീകരിക്കുന്നു. 11 ലക്ഷം രൂപ ചെലവിലാണ് നവീകരണ പ്രവൃത്തികൾ നടക്കുന്നത്. കൂത്തുപറമ്പ് ടാക്സി സ്റ്റാൻഡ് റോഡാണ് ഇന്റർലോക്ക് പാകി നവീകരിക്കുന്നത്. സ്റ്റേഡിയം മതിലിനോട് ചേർന്ന് റോഡിന്റെ ഒരു വശം ചേർന്നാണ് 105 മീറ്റർ നീളത്തിൽ ഇന്റർലോക്ക് പാകുന്ന പ്രവൃത്തി നടക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നേരത്തെ ടാറിംഗ് നടത്തിയിരുന്നു. 11 ലക്ഷം രൂപ ചെലവിലാണ് നവീകരണ പ്രവൃത്തി. വീതി കുറഞ്ഞ റോഡിൽ കൂടി ഒരു വാഹനത്തിന് മാത്രമേ കടന്നുപോകാൻ കഴിഞ്ഞിരുന്നുള്ളൂ. മാത്രമല്ല, ഇരുവശങ്ങളിലും മാലിന്യ നിക്ഷേപ കേന്ദ്രവുമായിരുന്നു. ഇന്റർലോക്ക് പതിക്കുന്നതോടെ റോഡിന് വീതി കൂടി മനോഹരമാകും. കൂടാതെ ഹാൻഡ് റെയിലും സ്ഥാപിക്കും.
ഇത് മുമ്പേ ടാക്സി സ്റ്റാൻഡ് റോഡായിരുന്നു. അപ്പോൾ അന്ന് ഈ റോഡ് ചെറിയ ഇടുങ്ങിയ റോഡായിരുന്നു. അപ്പോൾ ഈ ഇൻ്റർലോക്കെല്ലാം വിരിച്ചതിന് ശേഷം നല്ല സൗകര്യങ്ങളും നല്ലൊരു വൃത്തിഹീനമായ നല്ല അടിപൊളി സൂപ്പറായ റോഡായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾക്കിപ്പോൾ നല്ല പോകാനും വരാനുള്ള സൗകര്യങ്ങളും, അതുപോലെ ഇതിന് മുമ്പേ ഇവിടെ നല്ല വേസ്റ്റുകൾ കൊണ്ടുപോകേണ്ട സ്ഥലമായിരുന്നു. അപ്പോൾ അത് നല്ല ഒരു ശുചിത്വമുള്ള സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഇത് കൂത്തുപറമ്പിൽ തന്നെ ഒരു നല്ലൊരു മാതൃക ഉള്ള ഒരു സ്ഥലമാണിത്.
തൊട്ടടുത്ത് തന്നെയുള്ള ടൗൺ ഹാൾ നവീകരണം പൂർത്തിയാകുന്നതോടെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായി ടാക്സി സ്റ്റാൻഡ് റോഡ് മാറും. News bureau, Koothuparamba.